പാലക്കാട്ടെ ഒൻപതാം ക്ലാസ്സുകാരി ആത്മഹത്യ ചെയ്തതിൽ ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് കോൺവെന്റ് സ്കൂളിന് എതിരെ എസ് എഫ് ഐ പ്രതിഷേധം. സ്കൂൾ മതിൽ ചാടിക്കടന്നതോടെ പോലീസ് പ്രവർത്തകരെ തടഞ്ഞു. തുടർന്ന് പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. സ്കൂളിനെതിരെ ഗുരുതര ആരോപണവുമായി കുടുംബം രംഗത്തെത്തി. ഒൻപതാം ക്ലാസ്സിൽ മാർക്ക് കുറഞ്ഞാൽ എട്ടാം ക്ലാസ്സിൽ ഇരിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. ഡിവിഷൻ മാറ്റി സുഹൃത്തുക്കളെ നഷ്ടപ്പെട്ടതോടെ വലിയ മാനസിക സമ്മർദ്ദം നേരിട്ടെന്നും കുടുംബം ആരോപിച്ചു.
മോളെ കൊണ്ട് തന്നെ എഴുതിപ്പിച്ച് പാരൻസ് ഒപ്പിട്ട് തരണമെന്നും പറഞ്ഞിട്ട് അവർ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ലെറ്റർ തരാം, പക്ഷേ അത് നിങ്ങൾ പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സ്കൂളിൻ്റെ നടപടി, അത് സ്വീകരിക്കാമെന്ന് എഴുതിയിട്ട് തരാം എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അത് പറ്റില്ല, എട്ടാം ക്ലാസ്സിൽ തന്നെ കൊണ്ടിരുത്തും എന്ന് പറഞ്ഞിട്ട് എഴുതി തരണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അടുത്ത എക്സാമിന് മാർക്കെല്ലാം ഉണ്ട് എന്നും പറഞ്ഞിട്ട് ഇപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച ടീച്ചർ അവളെ ക്ലാസ് ടീച്ചറെ വിളിച്ചായിരുന്നു. കുഴപ്പമില്ല, നല്ലതാണ് എന്നെല്ലാം പറഞ്ഞ് വിളിച്ചായിരുന്നു. ഫ്രണ്ട്സിനെ നഷ്ടപ്പെട്ട ആ ഒരൊറ്റ വിഷമാണ് എൻ്റെ കുഞ്ഞിനെ ഇവിടേക്ക് എത്തിച്ചത് എന്നാണ് ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്. അവസാനത്തെ ഈ അവരെ ഷഫിളിംഗ് ആണ് അവളെ ഈ ഒരു മാനസികാവസ്ഥയ്ക്ക് എത്തിച്ചത് എന്നാണ് ഇപ്പം എനിക്ക് മനസ്സിലാവുന്നത്.
സ്കൂളിലെ പി ടി എ യോഗം അല്പസമയത്തിനകം തുടങ്ങും. കൂടുതൽ വിവരങ്ങളുമായി അവിടെ നിന്ന് അജിത് ബാബു ചേരുന്നുണ്ട്. അജിത്ത്, ഈ സമരക്കാർ പ്രതിഷേധക്കാരെ അനുനയിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടോ? അല്പസമയത്തിനുള്ളിൽ തന്നെ സ്കൂളിലെ പി ടി എ മീറ്റിംഗ് ആരംഭിക്കുമെന്ന് മനസ്സിലാക്കുന്നു. ഇന്നലെ വലിയ രീതിയിലുള്ള പ്രതിഷേധം രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്നും സ്കൂളിന് നേരെ ഉണ്ടായതാണ്. ഇന്നും അത് ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ടോ? പി ടി എ യോഗം എപ്പോഴാണ്? ആരൊക്കെ അതിൽ പങ്കെടുക്കും?
സമരക്കാരെ തടഞ്ഞതിന് പിന്നാലെ തന്നെ സമരക്കാർ ഇത്തരത്തിൽ മതിൽ ചാടി അകത്ത് കടന്നതോടുകൂടി പോലീസിന് ഇക്കാര്യത്തിൽ നിയന്ത്രണം ഉണ്ടാകാതെ വരികയായിരുന്നു. പിന്നീട് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരെ അകത്തേക്ക് കടത്തിവിട്ട് അവര് അവരുടെ പത്ത് ആവശ്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മാനേജ്മെന്റിന് നൽകാൻ വേണ്ടിയിട്ട് തയ്യാറായിരിക്കുകയാണ്. വിദ്യാ എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള സംഘടനകളുടെ പ്രതിനിധികളുടെ മീറ്റിംഗിൽ പങ്കെടുക്കുന്നുണ്ട്. യോഗം അല്പസമയത്തിനുള്ളിൽ ആരംഭിക്കുകയാണ്. പ്രധാനമായും അവർ പറയുന്ന ആവശ്യങ്ങൾ സ്കൂളിന്റെ സ്വഭാവത്തിൽ, സമീപനത്തിൽ മാറ്റം വരണം, സമഗ്രമായ മാറ്റം വരണമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഏതാണെങ്കിലും വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ് ഉയർന്നു വന്നത്. വിദ്യാർത്ഥി പ്രതിനിധികളെ തടഞ്ഞ എസ് എഫ് ഐയുടെ സമരത്തെ തടഞ്ഞതോടുകൂടിയാണ് ഇത്തരത്തിൽ വിദ്യാർത്ഥികൾ മതിൽ ചാടി അകത്തേക്ക് കടക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ രക്ഷിതാക്കളെല്ലാം തന്നെ എത്തിയിരിക്കുകയാണ് ഇവിടെ. അല്പസമയത്തിനുള്ളിൽ പി ടി എ യോഗം ആരംഭിക്കും. വിവിധങ്ങളായ അവരുടെ പ്രശ്നങ്ങൾ ഉൾപ്പെടെ അവർ ഉന്നയിക്കും. ജസ്റ്റിസ് ഫോർ ജസ്റ്റിസ് ഫോർ ആ എന്നുള്ള ഉൾപ്പെടെയുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഇവിടെ ഇപ്പോൾ ഈ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണെങ്കിലും വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ് ഈ ഘട്ടത്തിൽ ഈ സ്കൂളിൽ ഉയർന്നു വരുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാം, വിവിധ വിധങ്ങളായ മേഖലകളിൽ നിന്ന് ഈ സ്കൂളിന്റെ സമീപനത്തിനെതിരെ വിമർശനം ഉയർന്നു. ആദ്യഘട്ടത്തിൽ ഈ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ആ കുടുംബമാണ് ആരോപണം ഉന്നയിച്ചെങ്കിൽ പിന്നീട് അവിടെ പഠിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ മുൻ അധ്യാപിക ഉൾപ്പെടെയുള്ള ആളുകൾ ഇത്തരത്തിൽ ഇവിടെ പ്രതിഷേധവും സമീപനം ശരിയല്ല, വലിയ തരത്തിലുള്ള സ്ട്രെസ്സാണ് നൽകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഏതാണെങ്കിലും വലിയ പ്രതിഷേധമാണ് ഈ ഘട്ടത്തിൽ ഉയർന്നു വരുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ വിദ്യ എസ് എഫ് ഐ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളൊക്കെ അകത്ത് കയറി പ്രതിഷേധം രേഖപ്പെടുത്തി മാനേജ്മെന്റ് മാനേജ്മെന്റ് സമർപ്പിക്കാനുള്ള പത്ത് അവരുടെ പത്ത് ആവശ്യങ്ങൾ ഉൾപ്പെടെ നൽകിക്കൊണ്ട് അതിനുശേഷം വിദ്യാർത്ഥി സംഘടന അവരുടെ പ്രവർത്തകർ പുറത്തേക്ക് പോകുന്ന സാഹചര്യമാണുള്ളത്. ഏതാണെങ്കിലും വലിയ പ്രതിഷേധമാണ് ഈ ഘട്ടത്തിൽ ഇവിടെ ഉയർന്നു വരുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മുടെ നാട്ടിൽ സ്കൂളുകളൊക്കെ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് നമുക്ക് തന്നെ അറിയാൻ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. പലപ്പോഴും നമ്മൾ തിരിച്ചറിയുന്നില്ല നമ്മുടെ വിദ്യാർത്ഥികൾ എങ്ങോട്ടാണ് പോകുന്നത്, എങ്ങനെയാണ് പോകുന്നത് എന്നുള്ളത്. പഠനം പറഞ്ഞാൽ പുസ്തകത്തിലുള്ള കാര്യങ്ങൾ മാത്രം പഠിക്കുന്നതാണോ എന്നുള്ള ചോദ്യം ഇവിടെ പ്രസക്തമാവുകയാണ്. പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഡിവിഷൻ മാറ്റിയിരുത്തുകയും അല്ലെങ്കിൽ ഒമ്പതാം ക്ലാസ്സിലേക്ക് വിജയിച്ച വിദ്യാർത്ഥിയെ എട്ടാം ക്ലാസ്സിലേക്ക് തിരിച്ചു പോയിരിക്കേണ്ടി വരുമെന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് തന്നെ അപേക്ഷ എഴുതി വാങ്ങിക്കുമ്പോൾ അല്ലെങ്കിൽ അത്തരത്തിൽ സ്റ്റേറ്റ്മെന്റ് എഴുതി വാങ്ങിക്കുമ്പോൾ ആ കുട്ടിക്കുണ്ടാകുന്ന മാനസിക സംഘർഷങ്ങൾ എത്ര വലുതാണെന്ന ചോദ്യമാണ് ഇവിടെ ഉയർന്നു വരുന്നത്. കാരണം ഒരു വിദ്യാർത്ഥി എന്ന് പറയുന്നത് ചെറിയ മനസ്സാണ്. ആ ചെറിയ മനസ്സിനെ അത്തരത്തിലോളം വലിയ പ്രഷർ താങ്ങാനുള്ള കഴിവുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. വീട്ടുകാരുൾപ്പെടെ ഈ കുട്ടിയോട് നിരന്തരം സ്കൂൾ മാറാമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ ഇവിടെയാണ്, അതുകൊണ്ട് ഇവിടെ തന്നെ പഠിക്കാം, എൽ കെ ജി മുതൽ ഇവിടെയല്ലേ പഠിച്ചതെന്നാണ് പറഞ്ഞത്. അതിനുശേഷം ഈ ഇത്തരത്തിൽ ഡിവിഷൻ മാറ്റി ഇയിലേക്ക് മാറ്റിയതോടുകൂടി തൻ്റെ സുഹൃത്തുക്കളെ ആകെ നഷ്ടപ്പെട്ടു. അതിന്റെ വേദനയിലാണ് മകൾ ആത്മഹത്യ ചെയ്തതെന്ന് കുടുംബം ഉൾപ്പെടെ പറയുന്നത്. ഏതാണെങ്കിലും അതിന്റെ ഭാഗമായി വലിയ പ്രതിഷേധം അതിന് അതിന് പ്രതിഷേധം ഈ സ്കൂളിലേക്ക് ഉണ്ടായി വന്നു. പ്രത്യേകിച്ച് A S F, S F I, Youth Congress, M S F തുടങ്ങിയ സംഘടന എല്ലാം പ്രതിഷേധം സാഹചര്യമാണ് ഉണ്ടായത്. ഇപ്പോൾ എസ് എഫ് ഐയുടെ മാർച്ചിലാണ് വലിയ തരത്തിലുള്ള പോലീസുമായ വാക്കുതർക്കം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടായത്. ഏതാണെങ്കിലും പ്രതിഷേധം ഏതാണ്ട് അവസാനിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ മാറിയിരിക്കുകയാണ്. ഇനി അല്പസമയത്തിനുള്ളിൽ തന്നെ പി ടി എ യോഗം ആരംഭിക്കും. വലിയ പ്രതിഷേധമാണ് ഈ സ്കൂളിനെതിരെ ഉയർന്നു വന്നത്. സമീപനങ്ങളിൽ മാറ്റം മാറ്റം വരുത്തണമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പ്രധാനമായും പറയുന്നത്. ഏതാണെങ്കിലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നമ്മൾ തിരിച്ചറിയേണ്ടത് ഒരു സ്കൂൾ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, സ്കൂളിന്റെ സമീപനം എങ്ങനെയായിരിക്കണം, അതിനൊരു സമഗ്രമായ മാറ്റം വരണമെന്നുള്ള ആവശ്യമാണ് ഈ രക്ഷകർത്താക്കൾ ഉൾപ്പെടെ മുന്നോട്ട് വെക്കുന്നത്. ടാഗ് തിരിച്ചിട്ടതിന്റെ പേരിൽ, അതേപോലെ തന്നെ ഷൂസ് ധരിക്കാത്തതിന്റെ പേരിലൊക്കെ വലിയ തരത്തിലുള്ള മാനസിക പീഡനം വിദ്യാർത്ഥികൾക്ക് നേരിടേണ്ടി വന്നു എന്നുള്ള ആരോപണം ഉൾപ്പെടെയാണ് രക്ഷകർത്താക്കൾ ഉന്നയിച്ചത്. അതിലുൾപ്പെടെ എല്ലാം സമഗ്രമായ മാറ്റം വേണമെന്നുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നുണ്ട്. ഇവിടെയെല്ലാം നമുക്ക് കാണാം.
ഈ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ രക്ഷകർത്താക്കളാകെ തന്നെ എത്തുന്ന സാഹചര്യമാണുള്ളത്. ഇവരുടെ ഇവരുടെ ഒരു ആവശ്യം ഈ സ്കൂള് സമഗ്രമായൊരു മാറ്റം വരുത്തിക്കൊണ്ട് വിദ്യാർത്ഥികളുടെ അവരുടെ സമീപനത്തിനോട് സമഗ്രമായ ഒരു ആവശ്യം, മാറ്റമാണ് ആവശ്യം, ഒരു സൗഹാർദ്ദപരമായ നിലപാടാണ് ആവശ്യം. വിദ്യാർത്ഥികൾക്ക് അവർക്ക് സ്വാതന്ത്ര്യത്തോടെ സ്കൂളിലൂടെ നടക്കാനുള്ള ആവശ്യമാണ് അവരുടെ ആവശ്യം. അങ്ങനെ വിവിധങ്ങളായ ആവശ്യങ്ങളാണ് ഈ രക്ഷകർത്താക്കൾക്കുള്ളത്. അത്തരത്തിലുള്ള വിഷയങ്ങൾ ഇടപെട്ട് പരിഹരിക്കണം. നിരന്തരം കൂടുന്ന ഒരു പി ടി എ യോഗം കൂടി ഉണ്ടാകണമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടി ഇവർ പറയുകയാണ്.
ശരി ശരി അജിത്ത്, എന്താണെങ്കിലും പ്രതിഷേധങ്ങൾ അല്പമൊന്ന് കെട്ടടങ്ങിയിട്ടുണ്ട്. പക്ഷേ വിദ്യാർത്ഥി സംഘടനകളെല്ലാം തന്നെ അവിടെ, പ്രതിനിധികളെല്ലാം തന്നെ അവിടെ തങ്ങുന്നുമുണ്ട്. സ്കൂളിലെ പി ടി എ മീറ്റിംഗ് അല്പസമയത്തിനുള്ളിൽ തന്നെ ആരംഭിക്കും. അതിനുശേഷം കൃത്യമായ കാര്യങ്ങളെ അവിടെ ചർച്ച ചെയ്യപ്പെടുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെ വലിയ രീതിയിൽ രക്ഷിതാക്കളുടെ അടക്കമുള്ള പ്രതിഷേധങ്ങൾക്ക് ശേഷമാണ് ഇന്നിപ്പോൾ വിദ്യാർത്ഥി യുവജന സംഘടനകളും പ്രതിഷേധവുമായി സ്കൂളിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്. Palakkad നിന്നും അജിത് ബാബുവാണ് അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ എത്തിച്ചത്.